എനിക്ക് മൂഡ് സ്വിങ്സ് ഒന്നുമില്ല കേട്ടോ, ഞാൻ വെറുതെ പറഞ്ഞു.
ഇവ ഇവക്ക് മൂഡ് സ്വിങ്സ് ആണെന്ന് തോന്നുന്നു കേട്ടോ. എന്റെ പൊന്നു, ഞാൻ നിന്നെ പോലെ അല്ല എല്ലാരും കാണുന്നേ.
ഞാൻ അങ്ങനത്തെ ചെറുക്കനാ ഇവൻ, കണ്ടോ?
ഞാൻ അങ്ങനത്തെ ചക്രൊന്നുമല്ല.
ഇവൻ അങ്ങനെയാണ്.
ഒരു കാര്യമില്ലാതെ പണ്ടത്തെ കാര്യങ്ങളൊക്കെ എടുത്തിരുന്നേ.
സിനിമ ഒക്കെ കേൾക്കാൻ പണ്ടത്തെ അല്ലേ ഇവരുണ്ടല്ലോ കൂട്ടുകാരെ, നിങ്ങൾ കേൾക്കണം. കല്യാണം കഴിഞ്ഞിട്ട് കൂട്ടുകാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ കൂട്ടുകാരെ, പനിയും ജലദോഷമൊക്കെ നമ്മളെ മാറി നമ്മൾ വീണ്ടും റിക്കവറായി വന്നിട്ടുണ്ട് കേട്ടോ. ഏ ആ കുഞ്ഞിപ്പെണ്ണ് നിന്നെ പറ്റിയും പറയുന്നുണ്ട്, പേടിക്കണ്ട കേട്ടോ.
ആ കുഞ്ഞു എല്ലാവർക്കും I love you.
കുഞ്ഞിപ്പെണ്ണ് നാട്ടെ ഓക്കെ ആയിട്ടുണ്ട്. കുഞ്ഞിപ്പെണ്ണിന്റെ പനിയും കാര്യങ്ങളെല്ലാം മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ എന്റെ പനി മാറി, പൊന്നുവിന്റെ പനി മാറി, നമ്മുടെ കഫക്കെട്ടും ജലദോഷം കാര്യങ്ങളെല്ലാം മാറിയിട്ടുണ്ട് കേട്ടോ. വീണ്ടും അപ്പം
ചെറിയൊരു ഒച്ചടപ്പ് മാത്രമുണ്ട് ചെവിന്, വേറെ ഒന്നുമില്ല കേട്ടോ. അപ്പൊ കൂട്ടുകാരെ, ഞാനൊരു കാര്യം പറയാം കൂട്ടുകാരെ. നമ്മളൊരു കാര്യം പറഞ്ഞ വാക്ക് പറഞ്ഞ വാക്കായിരിക്കണം. നമ്മൾ എവിടെയെങ്കിലും കൊണ്ടുപോവാന്നാ നമുക്ക് എന്തെങ്കിലും ഒരാള് പ്രോമിസ് തന്നിട്ടുണ്ടെങ്കിൽ അത് നടപ്പിലാക്കാൻ പറ്റുവാണെങ്കിൽ മാത്രം നമ്മളത് പ്രോമിസ് ചെയ്യാൻ പറ്റുള്ളൂ. പ്രോമിസ് പറഞ്ഞിട്ട് പ്രോമിസ് ചെയ്യണം. എൻ്റെ അടുത്ത് നമ്മൾക്ക് എല്ലാവർക്കും കൂടെ പുറത്തു പോവാന്നൊക്കെ പറഞ്ഞിട്ട് ഇച്ച തന്നെ ഇച്ചേന്റെ കൂട്ടുകാരുടെ കൂടെ പോയിട്ടോ. ഇപ്പൊ രണ്ട് മൂന്ന് ദിവസമായിട്ട്, അയ്യോ രണ്ട് മൂന്ന് ദിവസമായിട്ട്, രണ്ട് മൂന്ന് ദിവസമായിട്ട് അങ്ങനെ കേട്ടോ. അപ്പൊ ഞാൻ മിണ്ടേണ്ട ആവശ്യമുണ്ടോ?
ഞാൻ
നിങ്ങൾ പറ കൂട്ടുകാരെ, നിങ്ങൾ പറ. പറഞ്ഞു പറ്റിക്കുന്നത് ഇത്ര വലിയ ചതിയല്ലേ?
പറഞ്ഞു പറ്റിക്കുന്നൊന്നുമല്ല, ഞാൻ വല്ലപ്പോഴും ഞങ്ങൾ പുറത്തു പോയി കഴിഞ്ഞാൽ
അതോ ഞാനൊരു കാര്യം ചോദിച്ചാൽ എനിക്കൊരു കിറ്റ്കാറ്റ് തിന്നാൻ കൊതിയായിട്ട് എന്നെ കൊണ്ടുപോകാൻ ചോദിച്ചപ്പോ ഒക്കെ ഫ്രണ്ട്സിന്റെ കൂടെ പോയി.
സംഭവം ഒന്നുമില്ല. പൊന്നൂന് കിറ്റ്കാറ്റും മഞ്ചും കഴിക്കാൻ വേണ്ടിയിട്ട് ടൗണിൽ പോകണം. ടൗണിൽ പോയിട്ട് തന്നെ കഴിക്കണം. ഞാൻ വാങ്ങിക്കൊണ്ട് വന്നാൽ പോരാ, അവർക്ക് ടൗണിൽ പോയിട്ട് തന്നെ കഴിക്കണം. അതിൻ്റെ ആവശ്യമുണ്ടോ? ഇല്ലല്ലോ.
എനിക്ക് ഇവിടെ ഇരുന്ന് മടുത്തു. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്കൊന്ന് ഫ്രഷ് എയർ കിട്ടണം, എനിക്കൊന്ന് പുറത്തിറങ്ങണം എന്നൊരാഗ്രഹം.
ഫ്രഷ് എയർ എന്താ ഇവിടെ? എന്താ ഫ്രഷ് എയർ ഇല്ലേ?
എനിക്കൊന്ന് പുറത്തിറങ്ങിയിട്ട് ഞാൻ പറയുന്നത് കേക്കൂട്ടുകാരെ, എനിക്കൊരാഗ്രഹം, എനിക്കിങ്ങനെ ഇവിടെ തന്നെ ഇരുന്നിട്ട് ഒരു എന്താ ഒരു മടുക്കുന്ന പോലെ.
ഇവിടെ ഫ്രഷ് എയർ കിട്ടും, പുറത്തെ ഫ്രഷ് എയർ ഉള്ളതെന്ന്
അപ്പൊ ഞാൻ പുറത്തേക്കൊന്ന് ഇറങ്ങി എനിക്കൊന്ന് ഫ്രഷ് ആവണം എന്നൊരു മൈൻഡൊക്കെ ഒന്ന് ഫ്രഷ് ആവില്ല കുറെ പേരെ കാണുമ്പോ. അപ്പൊ എനിക്കൊരു സന്തോഷമാണ്. അപ്പൊ ഞാൻ പുറത്തിറങ്ങണം എന്ന് പറഞ്ഞപ്പോ എന്നെ
ഉണ്ടോ?
ഞാൻ പറയട്ടെ കുഞ്ഞു,
കൊച്ചു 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 കൊച്ചിനെ വരെ മനസ്സിലായിരുന്ന സംഭവം കേട്ടോ.
എന്നിട്ട് ഇവൻ എന്നെ കൊണ്ടുപോയില്ല. കൊണ്ടുപോവാന്ന് പറഞ്ഞു.
എന്റെ ദൈവമേ.
ഞാൻ കൊണ്ടുപോവോ ഇച്ചേ, ഞാൻ പോ എനിക്ക് പോണെന്നുണ്ട്, കൊണ്ടുപോവാടി, ഞാൻ കൊണ്ടുപോവാടി എന്നൊക്കെ പറഞ്ഞു. ഇല്ലേ ഇല്ലേ?
എടി ഞാനാ,
നീ പറഞ്ഞതാണോ? പറഞ്ഞില്ല പറ.
നീ പിടിച്ചോ.
നീ പറഞ്ഞതാണോ പറ.
ഞാൻ പറഞ്ഞു, നീ പറഞ്ഞോ?
ആ കണ്ടോ, ഞാൻ ചോദിച്ചത് എന്നാ എന്നെ കൊണ്ടുപോകാൻ പറ്റുമോ ഇച്ചേന്ന്. ആടി ഞാൻ കൊണ്ടുപോവാന്നൊക്കെ പറഞ്ഞു. ഫ്രണ്ട്സ് ഫ്രണ്ട്സ് അല്ലേ, എങ്ങനെ കാണിച്ചേ? ഫ്രണ്ട്സ് ആ അങ്ങനെ കാണിച്ചു.
ഫ്രണ്ട്സ്,
ഫ്രണ്ട്സ് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ എന്നെ എന്തായാലും കൊണ്ടുപോകേണ്ടതാണ് അല്ല കുഞ്ഞു? എന്നിട്ട് നമ്മളെ കൊണ്ടുപോയില്ലല്ലോ. അയ്യോ ഇത് ഞാൻ എങ്ങനെ സഹിക്കുമെന്ന് കുഞ്ഞു.
ഇത് ഇത് സംഭവം ഒന്നുമില്ല, ചുമ്മാ ചുമ്മാ പുറത്തു പോകാൻ വെറുതെ കിടന്നിട്ട് വെറുതെ കൊതിത്തിരിക്കുന്നയാ.
ഉണ്ട് ഉണ്ട് ഉണ്ട്. കഴിഞ്ഞ ദിവസം കൊണ്ടുപോയപ്പോ, കഴിഞ്ഞ ദിവസം കൊണ്ടുപോകാൻ പറഞ്ഞപ്പോഴത്തേക്കും നീ വർഗീസിന്റെ കൂടെ പോയി ബത്തേരി പോയിട്ട് ഡിന്നർ പുറത്തുനിന്ന് കഴിച്ചു.
ആ ആ
അമ്മേ അമ്മേ. അതേപോലെ ഇന്നലെ ഇന്നലെ ഏതോ ഒരു റിസോർട്ടിൽ പോയി.
ഇവരുണ്ടല്ലോ കൂട്ടുകാരെ, നിങ്ങൾ കേൾക്കണം. കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ ഒരു മിനിറ്റ് കുഞ്ഞു, ഒരു മിനിറ്റ്
ഓ
ഒന്ന് പറഞ്ഞോട്ടെ. നിങ്ങൾ കേൾക്കണം കൂട്ടുകാരെ, കല്യാണം കഴിഞ്ഞിട്ട് ഇവിടെ വന്നിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് എന്നെ ഇവിടെ നിർത്തിയിട്ട് ഇവൻ തന്നെ സിനിമ കാണാൻ പോയി ഇവന്റെ കൂട്ടുകാരുടെ കൂടെ. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ വന്ന് നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് ഒരു രണ്ടാഴ്ച മുന്നേ തന്നെ ഇവൻ എന്നെ ഇവിടെ നിർത്തിയിട്ട് ഇവൻ വേറൊരു കൂട്ടുകാരുടെ കൂടെ എന്താ തൊള്ളായിരം കണ്ടി മറ്റേത് മല കയറാൻ വേണ്ടി ഹിൽസിൽ പോയേക്കുന്നത്. ഏ
ഞാൻ ഇവള് വന്നിട്ടല്ലേ, നീ ആ സമയത്ത് വന്നല്ലേ ഉള്ളൂ, ഇവിടെ ആയിട്ടൊന്ന് സെറ്റായി വരുന്നല്ലേ ഉള്ളൂ.
ഏ
ആ
അതെപ്പോ?
വന്നിട്ട് സെറ്റായി വരുന്നല്ലേ ഉള്ളൂ.
ആ അയ്യോ, എന്തൊക്കെയാ പറയുന്നത്?
ഇവിടെ വെറുതെ കണ്ടോ, ഒരു കാര്യമില്ലാതെ പണ്ടത്തെ കാര്യങ്ങളൊക്കെ എടുത്തിരുന്നേ.
സിനിമ ഒക്കെ കേൾക്കാൻ പണ്ടത്തെ അല്ല. എനിക്ക് എപ്പോഴും ഞാൻ എന്നിട്ട് ഞങ്ങൾ ഒരുമിച്ച് സിനിമയ്ക്ക് പോകുന്നത് യു കെ വന്നിട്ടാണ്. എന്തായിരുന്നു ആറാട്ട് ഗോപനോ?
ആറാട്ട് ഗോപനല്ലേ, നെയ്യാറ്റിൻകര ഗോപന്റെ ആറാട്ട്.
ആറാട്ട് ഗോപനാട്ടാ കാണാൻ ആദ്യമായിട്ട് പോണത്. അങ്ങനത്തെ ചെറുക്കനാ ഇവൻ. കണ്ടോ, ഇവൻ അങ്ങനെയാണ്.
ഞാൻ അങ്ങനത്തെ ചക്രൊന്നുമല്ല.
ഇവന് ഫ്രണ്ട്സ് കഴിഞ്ഞ് ഫ്രണ്ട്സ് കഴിഞ്ഞിട്ട് മതിയല്ല. പക്ഷെ ഇങ്ങനെ ചെയ്യരുതായിരുന്നു, എനിക്ക് വിഷമായി. എനിക്ക് ഫ്രണ്ട്സ് ഉണ്ട്, പക്ഷെ അവർക്കും കുട്ടികളായിപ്പോയി, അവർക്ക് വരാൻ പറ്റാത്തൊരവസ്ഥയായിപ്പോയി. അമ്മന്റെ കൂട്ടുകാരെ, നിങ്ങൾ എന്റെ കൂടെ നിൽക്കണം, നിങ്ങൾ എനിക്ക് വേണ്ടി വാദിക്കണം.
അപ്പൊ കുഞ്ഞിപ്പെണ്ണിനെ പൊന്നു ഉറക്കിക്കൊണ്ടിരിക്കുക.
സംഭവനോട് ചോദിക്കുക എന്തുകൊണ്ട്. ഞാൻ പറഞ്ഞു എനിക്ക് ഞാൻ പറ
എന്റെ എന്റെ പൊന്നു, ഞാൻ നിന്നെ പോലെയല്ല എല്ലാരും കാണുന്നേ. എല്ലാ ആൾക്കാരും നിന്നെ പോലെ തന്നെയല്ല കാണുന്ന കാര്യങ്ങൾ, മനസ്സിലായോ?
ഞാൻ എന്നിട്ട് ഞാൻ ആവശ്യത്തിന് പറഞ്ഞു എനിക്ക് ഉടുപ്പൊക്കെ തയ്ക്കാൻ വേണ്ടിട്ട്.
ഇതിപ്പോ നമ്മൾ നല്ലൊരു വീഡിയോ എടുക്കാണ്ട് വന്നേ, അപ്പത്തേക്ക് ഇടയിൽ കയറി ഓരോ കാര്യങ്ങളൊക്കെ ഇട്ടിട്ടിട്ടേ നശിപ്പിച്ച്, അത് നശിപ്പിച്ച് സമാധാനമായില്ലേ?
നശിപ്പിച്ചിട്ടൊന്നുമല്ല, എനിക്ക് വിഷമമുണ്ട്.
ഇനി ഞാൻ ഇതിങ്ങനെ തന്നെ.
ഞാൻ എനിക്ക് പിന്നെ എനിക്ക് പറയാൻ എനിക്ക് ഫാമിലി ഇല്ല, എനിക്ക് പറയണ്ടോ പിന്നെ അവരോട്?
ആ
ഞാൻ പറയും. ആ അല്ല കുഞ്ഞു നമ്മളെ പുറത്തു കൊണ്ടോയില്ലല്ലോ അപ്പ, ഇല്ലല്ലോ, ഇല്ല പറ.
ആ കുഞ്ഞിപ്പെണ്ണ് ഇപ്പൊ പറയും ഇല്ലാന്ന്.
ഇവളിച്ചിരി വലുതാവട്ടെ. ആ ഞാൻ പറയൂടാ. ആ അപ്പൊ ഇവളിച്ചിരി വലുതാവുമ്പോ ഇച്ച പഠിച്ചോളൂ കേട്ടോ. അയ്യേ, തെറ്റ് ഇവന്റെ ഭാഗത്താന്ന് ഇവനറിയാം, അതാണ് ഇവൻ ഇങ്ങനെ ഇരിക്കുന്ന കേട്ടോ കൂട്ടുകാർ. നിങ്ങൾ പറയണം തെറ്റ് ആരുടെ ഭാഗത്താന്നുള്ളത്. ഒരു മഞ്ച് കഴിക്കാൻ കൊതി തോന്നുന്നത് എന്റെ തെറ്റാണോ?
അയ്യോ ആയിക്കോട്ടെ, മഞ്ജു മോളെ കാണിച്ചു തരാം. കാണിക്കും. ഇവള് ഇവള് ഒരു മഞ്ചിനോട് ചോദിച്ചിട്ട് ഞാൻ നാട്ടെ ഇവക്ക് ഒരു പെട്ടി മഞ്ച് വാങ്ങിയിട്ട് കൊടുത്തു. കണ്ടോ, ഇത്രയും വാങ്ങി കൊടുത്തു. എന്നിട്ട് ഇവക്ക് അങ്ങ് തീരുന്നില്ല, സങ്കട. പുറത്തു പോയി തന്നെ മഞ്ച് കഴിക്കണം
ഞാൻ ഒരു മഞ്ച് ചോദിച്ചായിരുന്നു, എനിക്ക് അത്രയും മഞ്ച് എന്തിനു കൊണ്ടു തന്നു?
കേട്ടോ. അതാണ് ചില സമയത്ത് ചില സമയത്ത് ഇങ്ങനെയാ, നമ്മള് ഉദ്ദേശിക്കുന്ന അടുത്ത് കാര്യം നിൽക്കൂല.
ആ നിന്നെ പറയുന്നയാ.
ഇല്ലടി പൊന്നെ, അമ്മ പൊന്നിനെ പറഞ്ഞില്ല കേട്ടോ. എന്റെ ദൈവം അങ്ങനെ പോയി.
കണ്ടോ, ഇങ്ങനെയാട്ടോ ചില കാര്യങ്ങൾ ചില കാര്യങ്ങൾ നമ്മൾ നമ്മള് നമ്മ ഞാൻ സന്തോഷിപ്പിക്കാൻ വേണ്ടി ചെയ്തതാ.
ഇവളിച്ചിരി നേരെ പിടിക്കുന്ന നീ അപ്പൊ മനസ്സിലാവും നിനക്ക് എന്താന്ന്. ആ അപ്പൊ എന്റെ മുടിയൊക്കെ ചീവ
അപ്പേ അപ്പ അപ്പൊ കൂട്ടുകാരെ അത്രേ ഉള്ളൂ. ഞാൻ എന്റെ കുഞ്ഞിപ്പെണ്ണെ ഉറക്കാൻ പോവാട്ടോ. ആ
കണ്ട അവന് അപ്പൊ അത്രയുള്ള കൂട്ടുകാരൻ. ഞാൻ എന്റെ കുഞ്ഞിപ്പെണ്ണിനെ, അവൻ അവന്റെ കുഞ്ഞിപ്പെണ്ണ്, അവൻ അവന്റെ കുഞ്ഞ- ആയിക്കോട്ടെ ആയിക്കോട്ടെ, ശരി എന്നാ കൂട്ടുകാരെ.
ഇവൾക്ക് മൂഡ് സ്വിങ്സ്,
എനിക്ക് മൂഡ് സ്വിങ്സ് ഒന്നുമില്ല കേട്ടോ, ഞാൻ വെറുതെ പറഞ്ഞു.
ഇവ ഇവക്ക് മൂഡ് സ്വിങ്സ് ആണെന്ന് തോന്നുന്നു കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മൂഡ് മാറിക്കൊണ്ടിരിക്കും.
അപ്പൊ അത്രേ ഉള്ളൂ കൂട്ടുകാരെ ഇന്നത്തെ വിശേഷം. മറ്റൊരു നാളെ കാണാം.
മറ്റു വീഡിയോ നാളെ കാണാം കൂട്ടുകാരെ.
ഓക്കേ പൊന്മണി.
അയ്യോ,
എന്താ എനിക്ക് വേണ്ട, എനിക്ക് മഞ്ചും വേണ്ട, കിറ്റ്കാറ്റും വേണ്ട.
നിനക്ക് നിനക്ക് ആര് വരുന്നു?
ഞാൻ എങ്ങും പോ.